നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചു. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് എം സ്വരാജ്. കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റ് വില്ലേജിലെ CT എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം തേടി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തെത്തി. എന്നും പിതൃതുല്യമായ സ്നേഹവും വാത്സല്യവും തന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ആര്യാടൻ ഷൗക്കത്ത്. തന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം കൂടി മാറ്റിവെച്ചതായി മുൻ MLA PV Anwar. Congress നേതാക്കൾ ഒരു ദിവസം കൂടി കാത്തിരിക്കാൻ പറഞ്ഞതിനാലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചതെന്നും അൻവർ. ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി INTUC Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഓഫീസ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് എം സ്വരാജ്. 2016 മുതൽ 2021 വരെ തൃപ്പൂണിത്തുറ MLA, SFI സംസ്ഥാന സെക്രട്ടറി, DYFI സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. നിലമ്പൂർ സ്വദേശിയായ സ്വരാജ് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്ത് ഉയർന്നു വന്നത്. DYFI മുഖമാസിക യുവധാരയുടെ എഡിറ്റർ പദവിയും വഹിച്ചു. മികച്ച വാഗ്മിയും നിരവധി പുസ്തകങ്ങളുടെ രചയിതാവുമാണ്. ആനുകാലികങ്ങളിലും പത്രങ്ങളിലും ഉൾപ്പെടെ നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ക്യൂബ ജീവിക്കുന്നു, പൂക്കളുടെ പുസ്തകം, മരണം കാത്ത് ദൈവങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. സ്വരാജ് LDF സ്ഥാനാർത്ഥി ആയതോടെ നിലമ്പൂരിൽ പോരാട്ടം കടുക്കും.
കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങി. കേരള എസ്റ്റേറ്റ് വില്ലേജിലെ CT എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്.
കഴിഞ്ഞ 15-ന് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ കടുവ കടിച്ചു കൊന്നിരുന്നു. ഇതേ തുടർന്ന് കടുവയെ പിടികൂടുവാൻ വനം വകുപ്പ് സ്ഥാപിച്ച മൂന്നാമത്തെ കൂട്ടിലാണ് ഇന്നലെ രാത്രി പുലി കുടുങ്ങിയത്. കൂട്ടിൽ കെട്ടിയിരുന്ന ആടിനെ പിടികൂടുവാൻ കൂട്ടിനുള്ളിൽ കയറിയ പുലി കൂട്ടിൽപ്പെടുകയായിരുന്നു. പുലിയെ വനം വകുപ്പ് പിന്നീട് ഉൾവനത്തിലേക്ക് തുറന്നുവിടും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം തേടി പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിൽ പ്രാർത്ഥനയോടെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തെത്തി. എന്നും പിതൃതുല്യമായ സ്നേഹവും വാത്സല്യവും തന്ന പ്രിയപ്പെട്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പിതാവ് ആര്യാടൻ മുഹമ്മദുമായി 60 വർഷം നീണ്ട ആത്മബന്ധമുണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്. ബാപ്പുട്ടി എന്ന് വാത്സല്യത്തോടെയാണ് എന്നെ വിളിച്ചിരുന്നത്. പിതാവിനോട് നേരിട്ട് പറഞ്ഞാൽ നോ പറയുമോ എന്ന് പേടിച്ച പല കാര്യങ്ങളും ഉമ്മൻചാണ്ടി സാറിന്റെ ശുപാർശയോടെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നിലമ്പൂരിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി സാറും പിതാവും ഒപ്പമില്ല. ഇരുവരുടെയും അനുഗ്രഹം തേടി വേണം പത്രിക നൽകേണ്ടതെന്ന് തീരുമാനിച്ചിരുന്നു. അതിനായാണ് എത്തിയതെന്നും ഷൗക്കത്ത് പറഞ്ഞു. എന്നും സ്നേഹവാത്സല്യങ്ങൾ തന്ന AK Antony സാറെ വീട്ടിലെത്തി കണ്ട് അനുഗ്രഹം തേടും. നാളെ രാവിലെ 6-ന് തൃശൂർ മുരളി മന്ദിരത്തിൽ ലീഡർ K Karunakaran സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥനയും നടത്തിയായിരിക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ MLA, Francis George MP, മുൻ മന്ത്രി KC Joseph, Kottayam DCC president Nattakam Suresh, മുൻ DCC president Joshi Philip അടക്കമുള്ള UDF നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. തന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്പം കൂടി മാറ്റിവെച്ചതായി മുൻ MLA PV Anwar. Congress നേതാക്കൾ ഒരു ദിവസം കൂടി കാത്തിരിക്കാൻ പറഞ്ഞതിനാലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചതെന്നും അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ചില കാര്യങ്ങൾ ഒന്നുകൂടെ നിങ്ങളോട് പറയേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു വിളിച്ചിരുന്നത്. സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. വളരെ ഉത്തരവാദിത്തപ്പെട്ട UDFന്റെ നേതാക്കളും സമൂഹത്തിലെ പ്രധാനപ്പെട്ട ചില സാമുദായിക നേതാക്കളും ചില സാമൂഹിക നേതാക്കളും വിളിച്ചിട്ട് ഒരു പകലും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ ഉന്നതരായ കുഞ്ഞാടി സാഹിബ് അടക്കമുള്ള നേതാക്കൾ, കോൺഗ്രസിന്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഞാൻ ആദ്യം സൂചിപ്പിച്ച നേതാക്കൾ, ഇവരൊക്കെ ഒരു പകൽ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം, നിങ്ങൾ ഇപ്പോൾ ഡിക്ലെയർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നത്, ആ കാര്യം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. വെയിറ്റ് ചെയ്യണമെന്ന് ഇത്രയും ആളുകൾ പറയുമ്പോൾ എനിക്കത് വാക്ക് ഗൗരവമായി മുഖവിലക്കെടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അതിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
എല്ലാവരും ഒരേ സ്വരത്തിലാണ് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ചെറിയൊരു മനുഷ്യനാണ് ഇവരുടെ ഇടയിൽ. അപ്പോൾ അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ തൽക്കാലം ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം തൽക്കാലം ഇപ്പം മാറ്റിവെക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി INTUC Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഓഫീസ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. Committee office DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഒന്നുകൂടി ഊർജം പകരുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നിലമ്പൂർ പട്ടണത്തിലെ INTUCയുടെ സഹപ്രവർത്തകന്മാർ ഈ ഓഫീസ് നിലമ്പൂരിന്റെ ഏറ്റവും കണ്ണായ സ്ഥലത്ത്, നിലമ്പൂരിന്റെ കവാടം നമ്മുടെ കനോലി പ്ലോട്ട് കഴിഞ്ഞ് കേരളത്തിലെ മുഴുവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും മാധ്യമപ്രവർത്തകരൊക്കെ വരും ദിവസം നമ്മുടെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലേക്ക് വരുമ്പോൾ നിലമ്പൂർ കനോലി പ്ലോട്ട് കഴിഞ്ഞ് കോടതിപ്പടി കഴിഞ്ഞ് നമ്മൾ ആദ്യം കാണുന്ന പാർട്ടി ഓഫീസ് INTUCയുടെ ഈ പാർട്ടി ഓഫീസാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് മനോഹരമായ ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ തുടക്കം അതിഗംഭീരമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം ഒരു നഗരത്തിന്റെ സ്പന്ദനം അറിയുന്നവരാണ് നിങ്ങൾ.
നിലമ്പൂരിലെ INTUCയുടെ തൊഴിലാളികളുടെ കൺവെൻഷനും DCC president ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൌക്കത്തിന് ഉജ്ജ്വല സ്വീകരണവും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നൽകി. ആഷിഫ് TMS സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നജീബ് PP അധ്യക്ഷത വഹിച്ചു. റഹീം ചോലയിൽ മുഖ്യപ്രഭാഷണവും NA Kareem തൊഴിലാളികൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നൽകി. MK Balakrishnan, Girish Molur മഠത്തിൽ, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, പട്ടിക്കാടൻ ഷാനവാസ്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, അസ്കർ VP, Yasar P, KC Raju, Santhosh തടത്തിൽ, രാഹുൽ പണക്കാടൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയായി CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററുമായ M Swaraj. Secretary MV ഗോവിന്ദനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇതോടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം കനക്കും.
സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയെ പോലും ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത CPM സംസ്ഥാന സെക്രട്ടറിയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതെന്ന് UDF convener Adoor Prakash.
UDF തിരിച്ചു വരും, അതിനകത്ത് യാതൊരു സംശയവും ആർക്കും വേണ്ട. UDF എന്നുള്ള നിലയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തന മേഖലയിൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ 4 പഞ്ചായത്തുകളിലെ പിന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ, അതായത് ഓരോ ബൂത്തിലെയും ചെയർമാൻമാരും അതുപോലെ തന്നെ കൺവീനർമാരെയും വിളിച്ചു ചേർത്തുള്ള യോഗം നടന്നിരുന്നു. പക്ഷെ വളരെ ഭംഗിയായി അത് നടത്താൻ കഴിഞ്ഞു. എല്ലാവരും അതിന്റെ സാന്നിധ്യം കൊണ്ട് പിന്നെ അത് എല്ലാവരും പ്രസക്തമായി തന്നെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ആർക്കും സ്ഥാനാർത്ഥിയാകാം. അത് പിന്നെ ഒരു പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, നിരവധി സ്ഥാനാർത്ഥികൾ വരും. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിണറായി ഗവൺമെന്റിനെതിരെയുള്ള 9 വർഷക്കാലത്തെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ജനങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയുള്ള നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ആ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ തീർച്ചയായും ഞങ്ങളോടൊപ്പം യോജിച്ച് ഒരേ രീതിയിൽ തന്നെ വരാൻ കഴിയുന്ന എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുഖ്യമായ ലക്ഷ്യം.
പി വി അൻവറുമായി സഹകരിക്കുന്ന കാര്യം അടഞ്ഞ അധ്യായമല്ല. നോമിനേഷൻ നൽകുവാൻ ജൂൺ 2 വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പി വി അൻവറും യുഡിഎഫും പോരാടുന്നത് പിണറായിസത്തിനെതിരെയാണെന്നും യുഡിഎഫ് കൺവീനർ പറഞ്ഞു. നിലമ്പൂരിൽ യുഡിഎഫ് മികച്ച വിജയം നേടും. പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ കഴിഞ്ഞു. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളുമാകും യുഡിഎഫ് നിലമ്പൂരിൽ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയെന്നും യുഡിഎഫ് കൺവീനർ പറഞ്ഞു.
നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷമുള്ള വിജയമായിരിക്കും യുഡിഎഫിന് ഉണ്ടായിരിക്കുക എന്ന് പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty MLA. Chungathara panchayat UDF ഭാരവാഹികളുടെ നേതൃ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മത്സരരംഗത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മാത്രമാണ് ഉള്ളത്. ഇടതുപക്ഷത്തെയും ബിജെപിയെയും കാണാൻ പോലുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിന്റെ മാത്രമല്ല, ഇടതുപക്ഷ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ എല്ലാവരുടെയും വോട്ടുകൾ നിലമ്പൂരിൽ ലഭിക്കുമെന്നും വ്യക്തമാക്കി. പറമ്പൻ ബാവ അധ്യക്ഷം വഹിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan, Ramesh Chennithala, UDF convener Adoor Prakash MP, P V Abdul Wahab MP, Jebi Mather MP, P K Basheer MLA, U A Latheef MLA, Ismail Muthedam, Thaja Sakkeer, Iqbal Munderi എന്നിവർ സംസാരിച്ചു.
ആര്യാടൻ മുഹമ്മദിന് 11 തെരഞ്ഞെടുപ്പിലും കെട്ടിവെക്കാനുള്ള പണം നൽകിയ പാരമ്പര്യം മകൻ ഷൗക്കത്തിനും നൽകി പുല്ലങ്കോട്ട് എസ്റ്റേറ്റിലെ പ്ലാന്റേഷൻ തൊഴിലാളികൾ. പ്രചരണ തിരക്കിനിടയിൽ ഇന്നലെ ഉച്ചയോടെ അപ്രതീക്ഷിതമായാണ് പുല്ലങ്കോട്ട് എസ്റ്റേറ്റിലെ INTUC secretary Hasan പുല്ലങ്കോടിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികളെത്തി യൂണിയൻ പ്രസിഡന്റ് കൂടിയായ ആര്യാടൻ ഷൗക്കത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെട്ടിവെക്കാനുള്ള തുകയായ 10,000 രൂപ കൈമാറിയത്.
1963-ലാണ് ആര്യാടൻ മുഹമ്മദ് ആസ്പിൻ വാൾ കമ്പനിയുടെ പുല്ലങ്കോട് എസ്റ്റേറ്റിലെ പുല്ലങ്കോട് പ്ലാന്റേഷൻ ലേബർ കോൺഗ്രസ് INTUC യൂണിയന്റെ പ്രസിഡന്റായത്.
അന്ന് നിലമ്പൂരിൽ നിന്നും സൈക്കിളിലാണ് 23 കിലോമീറ്റർ അകലെ പുല്ലങ്കോട്ടെ എസ്റ്റേറ്റിലേക്ക് ആര്യാടൻ എത്തിയിരുന്നത്. ദിവസങ്ങളോളം തൊഴിലാളികൾക്കൊപ്പം താമസിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്ന ആര്യാടന് ഇവിടുത്തെ തൊഴിലാളികളുമായി ആത്മബന്ധമായിരുന്നു. നിരവധി തവണ സമരം ചെയ്ത് തൊഴിലാളികളുടെ അവകാശങ്ങൾ ആര്യാടൻ നേടിക്കൊടുത്തിട്ടുണ്ട്. മന്ത്രിയാകുമ്പോൾ എല്ലാ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനവും ഒഴിയുമായിരുന്നുവെങ്കിലും പുല്ലങ്കോട് എസ്റ്റേറ്റിലെ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനം മാത്രം ആര്യാടൻ നിലനിർത്തുകയായിരുന്നു പതിവ്. 1965 മുതൽ 2011 വരെ 11 തെരഞ്ഞെടുപ്പുകളിലാണ് ആര്യാടൻ നിലമ്പൂരിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചത്. 8 തവണ വിജയിക്കുകയും 3 തവണ പരാജയപ്പെടുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പുല്ലങ്കോട്ടെ INTUC തൊഴിലാളികളായിരുന്നു കെട്ടിവയ്ക്കുവാനുള്ള തുക നൽകിയത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അവസാനിപ്പിച്ച് പ്രസിഡന്റ് സ്ഥാനമൊഴിയുവാൻ ആര്യാടൻ ശ്രമിച്ചുവെങ്കിലും തൊഴിലാളികൾ അനുവദിച്ചിരുന്നില്ല. വിയോഗം വരെ 62 വർഷമാണ് ആര്യാടൻ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. ആര്യാടന്റെ വിയോഗശേഷം മകൻ KPCC general സെക്രട്ടറിയായ ആര്യാടൻ ഷൗക്കത്തിനെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യൂണിയൻ ജനറൽ ബോഡി തെരഞ്ഞെടുത്തിരുന്നത്. ഇത്തവണ യൂണിയൻ പ്രസിഡന്റിനെ കെട്ടിവെക്കാനുള്ള തുക നൽകാനായെന്ന സന്തോഷവുമുണ്ട് തൊഴിലാളികൾക്ക്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.